അപസ്മാരം അഥവാ Epilepsy കുട്ടികളുടെ രോഗനിർണയത്തിനും അതേപോലെ തന്നെ മരുന്നുകൾ ഡിസൈഡ് ചെയ്യാനും അത് മാറ്റം വരുത്താനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹോം വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഹോം വീഡിയോ എന്ന് പറയുന്നത്? അത് ഞാൻ Doctor Rakesh, consultant paediatric neurologist, Parumala hospital. Home video എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ ഫോണിൽ, നമ്മുടെ കയ്യിലുള്ള ഫോണിൽ കുഞ്ഞുങ്ങൾക്ക് ഫിറ്റ്സ് വന്നാൽ അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിനാണ് ഹോം വീഡിയോ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രാധാന്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് ഫിറ്റ്സ് വരുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പരിഭ്രമമായിരിക്കും. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും പല ഡീറ്റെയിൽസും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതേസമയം നമ്മളൊരു വീഡിയോയിൽ അത് പകർത്തുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മുഴുവനായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫിറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ അതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ കുഞ്ഞിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഒരു കാര്യം ഒരിക്കലും മറക്കരുത്, ഫിറ്റ്സ് വരുന്ന കുഞ്ഞിന്റെ ഫസ്റ്റ് എയ്ഡിനാണ് അവിടെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ഒരാളുണ്ട്, അത് കൂടാണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഈ ഹോം വീഡിയോ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഹോം വീഡിയോ അല്ലെങ്കിൽ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയാം. ഒന്നാമതായിട്ട് നല്ല ലൈറ്റിംഗ് വേണം. അപ്പോൾ ആ മുറിയിൽ ലൈറ്റ് കുറവാണെങ്കിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റ്സ് എല്ലാം ഓൺ ചെയ്തിടുക. രണ്ടാമതായിട്ട് ആ വീഡിയോ തുടക്കം മുതൽ ഫിറ്റ്സിന്റെ ഒരു ലക്ഷണം കണ്ട് നമ്മൾ അറിഞ്ഞ ഉടനെ തുടങ്ങി അത് പൂർണ്ണമായും നിന്ന് കുഞ്ഞ് നോർമൽ ആകുന്നത് വരെ സാധിക്കുമെങ്കിൽ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് എടുക്കുക. അതേപോലെ കുഞ്ഞിനെ മുഴുവനായി കാണുന്ന രീതിയിൽ വേണം വീഡിയോ എടുക്കാനായിട്ട്. അതേപോലെ തന്നെ പ്രധാനമാണ് കുഞ്ഞിൻ്റെ അടുത്ത് നമ്മളൊന്ന് interact ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഓരോ കാലും വലതുവശത്തെയും ഇടതുവശത്തെയും കൈയും കാലും ഒന്ന് ചലിപ്പിക്കാനൊക്കെ ഒന്ന് ആവശ്യപ്പെടുക. കുഞ്ഞിന് ബോധമുണ്ട്, സംസാരിക്കാൻ കഴിയുമെങ്കിൽ കുഞ്ഞത് റെസ്പോണ്ട് ചെയ്യും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ epilepsy ഏത് തരമാണെന്നും തലച്ചോറിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് വരുന്നു എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ നോക്കുന്ന ഡോക്ടർമാർക്ക് ഒരുപാട് സഹായം ചെയ്യും. അപ്പോൾ ഒരുപാട് തവണ ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഹോം വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഹോം വീഡിയോ എടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. Thank you.